മഴക്കാലമെന്നാൽ അപകടങ്ങളുടെ കാലം കൂടിയാണ്. അപകടം പതിയിരിക്കുന്നത് എവിടെയെന്ന് അറിയാൻ സാധിക്കില്ല. കുത്തിയൊലിച്ചെത്തുന്ന വെള്ളത്തിന്റെ ഒഴുക്കും ഭാവങ്ങളും അറിയാതെ കെണിയിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് പേരിൽ അവസാനത്തെ രണ്ടുപേരാണ് Kannur Iritty പടിയൂരിലെ പൂവംപുഴയിൽ ജീവൻ നഷ്ടപ്പെട്ട രണ്ട് കോളേജ് വിദ്യാർത്ഥിനികൾ. കോളേജിലെ കൂട്ടുകാരിയുടെ വീട്ടിലെത്തിയ ഇരുവരും ഫോട്ടോകളും ചിത്രങ്ങളും പകർത്താൻ പുഴക്കരയിലെത്തിയപ്പോൾ അപ്രതീക്ഷിതമായി ചവിട്ടി നിന്ന മൺതിട്ട ഇടിഞ്ഞു വീണ് പുഴയിലെ വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു ഇരുവരും. തൽക്ഷണം ഒഴുക്കിൽപ്പെട്ട കുട്ടികളെ രക്ഷിക്കുവാൻ നാട്ടുകാർ നടത്തിയ ശ്രമങ്ങൾ പോലും വിഫലമായപ്പോൾ തുടർന്നുള്ള മണിക്കൂറുകൾ ഒരു ഇരട്ട ദുരന്തത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ഇരിക്കൂർ സിഗ്ബ കോളേജിലെ അവസാന വർഷ സൈക്കോളജി വിദ്യാർത്ഥിനികളായ എടയന്നൂരിലെ ഹഫ്സത്ത് മൻസിലിൽ ഷഹർബാനയും ചക്കരക്കൽ നാലാം പീടികയിലെ ശ്രീലക്ഷ്മി ഹൗസിൽ സൂര്യയുമാണ് ചൊവ്വാഴ്ച ഒഴുക്കിൽപ്പെട്ടത്. പടിയൂരിലെ ജസീന എന്ന കൂട്ടുകാരിയുടെ വീട്ടിലെത്തിയതായിരുന്നു ഇവർ. വൈകുന്നേരം ചായകുടിയും കഴിഞ്ഞ് പുഴക്കടവിൽ ഫോട്ടോകൾ എടുക്കവെയാണ് അപകടം. സമീപത്തുണ്ടായിരുന്നവർ അവിടേക്ക് പോവരുതേ എന്ന് പറഞ്ഞെങ്കിലും കുട്ടികളത് ചെവിക്കൊണ്ടില്ല. തുടർന്ന് ജസീന ഫോട്ടോ പകർത്തുകയും ഷഹർബാനയും സൂര്യയും മണൽത്തിട്ടയ്ക്ക് മുകളിൽ കയറി നിന്ന് പോസ്റ്റ് ചെയ്യുകയും ചെയ്യവെയാണ് അത് പുഴയിലേക്ക് ഇടിഞ്ഞു വീണത്. ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയുടെ സ്കൂബ സംഘങ്ങൾ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ദൂരേക്കൊഴുകിപ്പോയ രണ്ടുപേരിൽ ഒരാൾ മീൻ പിടിക്കാനെത്തിയവരുടെ വലയിൽ കുടുങ്ങിയെങ്കിലും വലിച്ചെടുക്കും മുന്നേ പിടിവിട്ടു പോവുകയായിരുന്നു. തുടർന്ന് ബുധനാഴ്ചയും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇന്നലെ വ്യാഴാഴ്ച രാവിലെ 30 അംഗ ദേശീയ ദുരന്ത നിവാരണ സേനയും തിരച്ചിലിനെത്തി. പുഴയുടെ അടിത്തട്ടിലെത്തും വിധം ഓളങ്ങൾ ഉണ്ടാക്കിയതോടെയാണ് ഒരു മണിക്കൂറിനകം ഷഹർബാനയുടെ മൃതദേഹം പൊങ്ങി വന്നത്. ഷഹർബാനയുടെ മൃതദേഹം കണ്ടെത്തിയ ഭാഗത്തു നിന്നും 50 മീറ്ററോളം മാറി പാറക്കെട്ടുകൾക്കിടയിൽ നിന്നാണ് ഉച്ചയ്ക്ക് 12ഓടെ സൂര്യയുടെ മൃതദേഹം കണ്ടെത്തിയത്. സുരക്ഷാസേന പുഴയിൽ പരിശോധന നടത്തിയ 2 ദിവസവും ഷഹർബാനയുടെ ഭർത്താവ് ഷഫീഖ് പുഴക്കരയിൽ തന്നെയായിരുന്നു. സഹോദരൻ ഷുഹൈബും കൂടെയുണ്ടായിരുന്നു. Shaharbana ജീവനോടെ തിരിച്ചുവരുമെന്ന് തന്നെയായിരുന്നു ആദ്യ മണിക്കൂറുകളിലെ പ്രതീക്ഷ. ഒന്നാം ദിവസം തിരച്ചിൽ അവസാനിപ്പിച്ചതോടെ ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റു. ഒരു നോക്കു കാണാൻ കഴിയണേയെന്ന പ്രാർത്ഥനയിലായിരുന്നു പിന്നീട് കുടുംബം മുഴുവൻ. മൃതദേഹം പുഴക്കരയിൽ നിന്ന് കിട്ടിയത് മുതൽ ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തിക്കും വരെ തളർന്നു തേങ്ങുകയായിരുന്നു ഷഫീഖ്. പിതാവ് മുഹമ്മദ് കുഞ്ഞ് മരിച്ച് അധികനാൾ കഴിയുന്നതിന് മുൻപെയാണ് മകളുടെ വിയോഗവും സംഭവിച്ചിരിക്കുന്നത്. വേദന താങ്ങാനാകാതെ തളർന്നുപോയ മാതാവ് ഹഫ്സത്തിനെയും സഹോദരി ആയിഷയെയും ആശ്വസിപ്പിക്കേണ്ടത് എങ്ങനെയെന്നറിയാതെ കൂടെ നിന്നവരും കുഴങ്ങുകയായിരുന്നു.
എടയന്നൂരിലെ വീട്ടിലെത്തിച്ച ഷഹർബാനയുടെ മൃതദേഹം എടയന്നൂർ ജുമാ മസ്ജിദിലാണ് ഖബറടക്കിയത്. അതേസമയം Kannur ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാക്കി സൂര്യയുടെ മൃതദേഹം വൈകിട്ട് 5:30-ന് വീട്ടിലെത്തിച്ചപ്പോൾ അതുവരെ പെയ്യാൻ മടിച്ചിരുന്ന മഴയ്ക്ക് പോലും നിയന്ത്രണം വിട്ടുപോവുകയായിരുന്നു. തിമിർത്തു പെയ്ത മഴയ്ക്കൊപ്പം സൂര്യയ്ക്ക് യാത്രാമൊഴി ചൊല്ലുവാൻ മണിക്കൂറുകൾക്ക് മുൻപേ എത്തിയ നൂറുകണക്കിന് ആളുകളുടെ കണ്ണീർ മഴ കൂടി അവിടേക്ക് പെയ്തിറങ്ങിയതോടെ നാലാം പീടികയും ശ്രീലക്ഷ്മി ഹൗസും പരിസരവുമൊക്കെ അക്ഷരാർത്ഥത്തിൽ കണ്ണീർ പുഴയായി മാറിയ കാഴ്ചയാണ് പിന്നീട് അവിടെ കണ്ടത്. തുടർന്ന് വൈകിട്ട് 6 മണിയോടെയാണ് അഞ്ചരക്കണ്ടി പഞ്ചായത്ത് ശ്മശാനത്തിൽ സൂര്യയുടെ മൃതദേഹം സംസ്കരിച്ചത്. സൂര്യയുടെ ചിതയ്ക്ക് ബന്ധുക്കളായ രണ്ട് കുട്ടികൾ ചേർന്നാണ് തീ കൊളുത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.